തുടങ്ങി. അപ്പോൾ ഇതിനങ്ങോട്ട് മാറ്റി വയ്ക്കാം കണ്ണിന്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും മഴക്കാലം ആകുമ്പം പൈസയൊന്നും ഇല്ലാകുമ്പം വീട്ടിൽ നിൽക്കുന്ന നാടൻ കോഴി അറുത്ത് ഇറച്ചി വയ്ക്കുന്നത് പതിവ് തന്നെയാണ്. ഇവിടെ ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ വീഡിയോയ്ക്ക് like, comment, subscribe, share ഇത്രയും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക്, ചെയ്യുന്ന 10 പേർക്ക്, അല്ലെങ്കിൽ പോട്ടെ 20 പേർക്ക് ഞാൻ സമ്മാനം തരുന്നതായിരിക്കും. അത് എന്തെന്ന് ഞാൻ ഇപ്പോൾ പറയില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സംഭാവനയായിരിക്കും ഞാൻ തരുന്നത്. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, പിന്നെ ഷെയർ ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന 20 പേരെ ഞാൻ തിരഞ്ഞെടുത്ത് എനിക്കിഷ്ടപ്പെട്ട, അതെന്തെന്ന് പറയില്ല, അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭാവനയായിരിക്കും തരുന്നതായിരിക്കും. നാടൻ കോഴിയാണ് കേട്ടാ. മഴയും പിടിച്ച് ഇറച്ചി വാങ്ങിക്കാൻ ഒരു നിവൃത്തിയില്ലായപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തു. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. നിങ്ങളെ അധിക നേരം ദീർഘിപ്പിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് കാര്യം സാധിക്കുന്നതാണ്. ഞാൻ ഇറച്ചി ഇറക്കാൻ ആളില്ലെങ്കിൽ വിളിക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന, സബ്സ്ക്രൈബ്, like, bell ബട്ടണൊക്കെ ചെയ്യാം. ചെയ്യുന്നവർക്ക് അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ വന്ന് സമ്മാനം തരുന്നതാണ്. ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരാം. അവരെ ഞാൻ പിന്നോട് വന്ന് നേരിട്ട് കാണുന്നതുമാണ്. ഓക്കെ അല്ലേ? ഇത് കണ്ട, ഇത്രയും പെട്ടെന്ന് ഞാൻ ഇങ്ങനെയുള്ള കാര്യം നാടൻ കോഴിയാണ്, അത് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. കണ്ട, ഉണ്ടല്ലേ, ഇത്രയും പെട്ടെന്ന് അതൊന്ന് കാണിച്ചു കൊടുക്കുവാനേ. നമ്മളെ സ്ത്രീകൾക്ക് ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാവുന്നതുമാണ്. ഇറച്ചിയോട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണേ. ഓക്കെ, അപ്പോൾ ശരി, ബായ്. അടുത്ത വീഡിയോ കാണാം.